അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമുക്കിന്ന് ഏഴാം ക്ലാസ്സുകാരുടെ പൊതുപരീക്ഷയ്ക്ക് വരുന്ന ദുറൂസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം.
ചോദ്യം ഒന്ന്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിലെ ഓപ്ഷൻസ് തോഹിർ, ത്വഹാറത്ത്, ജുഹ്ഫ, മക്ക, വാജിബില്ല, നജസ്, ഹറാം എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ചോദ്യം ഒന്ന്, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ ഡാഷ്. ഉത്തരം ത്വഹാറത്ത്. ചോദ്യം രണ്ട്, മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് ഡാഷ്. ഉത്തരം മക്ക. മക്ക തന്നെയാണ് മക്കയിലുള്ളവരുടെ മീഖാത്ത്. ചോദ്യം മൂന്ന്, മഗ്‌രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് ഏതാണ്? ഉത്തരം ജുഹ്ഫ. ചോദ്യം നാല്, നായ, പന്നി അല്ലാത്തവയുടെ മനിയ്. ഉത്തരം
തോഹിർ.
ചോദ്യം അഞ്ച്, സുഖപ്പെടുമെന്ന പ്രതീക്ഷയില്ലാത്ത രോഗികൾ നോമ്പെടുക്കൽ ഡാഷ്. ഉത്തരം വാജിബില്ല. ചോദ്യം ആറ്, ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം ഡാഷ്.
ഉത്തരം നജസ്.
ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, ഇഫാലത്തിന്റെ തവാഫ് ചെയ്യൽ. ഓപ്ഷൻസ് ഫർള്, വാജിബ്, സുന്നത്ത്. ഉത്തരം ഫർളാണ്. ഇഫാലത്തിന്റെ തവാഫ് ചെയ്യൽ ഫർളാണ്. ചോദ്യം രണ്ട്, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. ഓപ്ഷൻസ് സഅ്യ്, തവാഫ്, ത്വലാഖ്. ഉത്തരം തവാഫ്. ചോദ്യം മൂന്ന്, റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ. ഓപ്ഷൻസ് കറാഹത്ത്, വാജിബ്, സുന്നത്ത്. റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ചോദ്യം നാല്, എട്ടുകാലിയുടെ വല. ഓപ്ഷൻസ് തോഹിർ, നജസ്, മുത്തനജ്ജിസ്. ഉത്തരം തോഹിറാണ്. ചോദ്യം അഞ്ച്, അഞ്ച് ഔസുഖ് എത്ര ലിറ്ററാണ്? രണ്ടായിരത്തി മൂന്ന് ലിറ്റർ, തൊള്ളായിരത്തി അറുപത് ലിറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ലിറ്റർ. അഞ്ച് ഔസുഖ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത് ലിറ്ററാണ്. ചോദ്യം ആറ്, തയമ്മുമിൽ മണ്ണടിച്ചെടുക്കൽ. അത് തയമ്മുമിൻ്റെ ഷർത്താണോ സുന്നത്താണോ ഫർളാണോ? ഉത്തരം ഫർളാണ്. തയമ്മുമിൽ മണ്ണടിച്ചെടുക്കൽ ഫർളാണ്. ചോദ്യം മൂന്ന്, വിധി എഴുതുക. ഒന്ന്, കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഡാഷ്. ഉത്തരം ഹറാമാണ്. പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ എന്താണ്? ഹറാമാണ്.
ചോദ്യം രണ്ട്, ഇഅ്തികാഫിരിക്കൽ ഡാഷ്. ഉത്തരം സുന്നത്താണ്. ചോദ്യം മൂന്ന്, ഖസ്റാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖളാഅ് വീട്ടൽ ഡാഷ്. ഉത്തരം വാജിബാണ്. ചോദ്യം നാല്, പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ ഡാഷ്. ഉത്തരം ഹറാമാണ്. ചോദ്യം അഞ്ച്, മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ഡാഷ്. ഉത്തരം സുന്നത്താണ്. ചോദ്യം ആറ്, സ്ത്രീകൾ തലമുടി കളയൽ ഡാഷ്. ഉത്തരം കറാഹത്താണ്. ചോദ്യം നാല്, വിട്ടത് ചേർക്കുക. ഒന്ന്, ലൈസ അലന്നിസാഇ ഡാഷ് അത്തക്സീർ. ഉത്തരം ലൈസ അലന്നിസാഇ ഹൽക്കും ഇന്നമ അലന്നിസാഇ അത്തഖ്സീർ. ചോദ്യം രണ്ട്, ഇസ്ഔ ഡാഷ് അലൈക്കും. ഉത്തരം ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, നോമ്പിൽ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സക്കാത്ത് ഏതാണ്? ഉത്തരം സക്കാത്തുൽ ഫിത്ർ. ചോദ്യം രണ്ട്, സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏത്? ഉത്തരം ലഹരിദ്രാവകങ്ങൾ. ചോദ്യം മൂന്ന്, ഹജ്ജ് വാജിബാകാൻ വാഹനം ഉണ്ടായിരിക്കണം ആർക്ക്? ഉത്തരം
മക്കയിൽ നിന്ന് രണ്ട് മർഹല അകലെ ഉള്ളവനും നടക്കാൻ കഴിയാത്തവനും.
ചോദ്യം നാല്, അറഫയിൽ നിൽക്കേണ്ട സമയം ഏത്? ഉത്തരം ദുൽഹിജ്ജ ഒമ്പതിന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെ. ചോദ്യം അഞ്ച്, പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള ത്വവാഫ് ഏതാണ്?
ഉത്തരം സഅയിന്റെ തൊട്ട് മുമ്പുള്ള ത്വവാഫ്.
ചോദ്യം ആറ്, ഫീ സബീലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ ആരാണ്? ഉത്തരം പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ. അടുത്ത പ്രവർത്തനം സാരം എഴുതുക. അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, വ ജുഇലത്ത് ലനൽ അർളു കുല്ലുഹ മസ്ജിദ വ ജുഇലത്ത് തുർബത്തുഹ ലനാ ത്വഹൂറ ഇദാ ലം നജിദിൽ മാഅ.
ഉത്തരം ഭൂമി മുഴുവനും നമുക്ക് ആരാധനായോഗ്യമാക്കപ്പെട്ടിരിക്കുന്നു. വെള്ളമില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെട്ടിരിക്കുന്നു.
ഇനി ചോദ്യം രണ്ട്, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി ഇലൈഹി സബീല. ഉത്തരം: കഴിവുള്ളവർ അല്ലാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ്. ഇനി ഏഴാമത്തെ പ്രവർത്തനം വിശദമാക്കുക. ഒന്നാമത്തെ ചോദ്യം, ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ.
ഉത്തരം: ഫിത്ർ സകാത്ത് വാജിബാകുന്ന സമയത്ത് തന്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിന്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവരും ഫിത്ർ സകാത്ത് നിർബന്ധമുള്ളവരാണ്.
ചോദ്യം രണ്ട്, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ. ഉത്തരം: നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. ഒന്ന്, സംയോഗം ചെയ്യുക. രണ്ട്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. മൂന്ന്, ഉണ്ടാക്കി ഛർദ്ദിക്കുക. നാല്, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ചോദ്യം മൂന്ന്, മൂന്ന് വിധം നജസുകൾ. ഉത്തരം: മുഗല്ലള്, കഠോരമായത്. രണ്ട്, മുത്തവസ്സിത്ത്, മധ്യനിലയിലുള്ളത്. മൂന്ന്, മുഖഫഫ്, ലഘുവായത്. ഇതൊക്കെയാണ് മൂന്ന് വിധം നജസുകൾ. ചോദ്യം നാല്, ഫഖീർ എന്നാൽ ആരാണ്? ഉത്തരം: തന്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിന്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫഖീർ.
കൂട്ടുകാരൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇതുപോലെ മറ്റുള്ള വിഷയങ്ങളുടെ ചോദ്യപേപ്പറും നമുക്ക് ചർച്ച ചെയ്യാം. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.